ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു വീഡിയോയിലേക്ക് വരികയാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പന്ത്രണ്ടാം തീയതി രാത്രിയിലാണ് ബോംബെയുടെ നഗരത്തിൽ രക്ഷിക്കപ്പെട്ടത്. അടുത്ത വിശദീകരിച്ച് പിന്നെ പറയാൻ പറയാം. ഇത് ഒരു വീഡിയോ ഇടേണ്ട തീരേണ്ട സമയമുള്ളത് കൊണ്ട്. തൊണ്ണൂറ്റിയെട്ട് ജനുവരി പതിമൂന്നാം തീയതി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സ്നാനപ്പെട്ടിട്ടില്ല, ഫെബ്രുവരിയിലാണ് സ്നാനപ്പെട്ടത്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എനിക്കൊരു ദർശനം തന്നു. കസ്വ എന്ന സ്ഥലത്ത്, എനിക്കറിയില്ല കസ്വയാണോന്ന് അറിയത്തില്ല, എന്നെ ആർച്ച് കാണിച്ചു തന്നു, റെയിൽവേ സ്റ്റേഷൻ കാണിച്ചു തന്നു. അവിടെ ഒരമ്മയും മൂന്ന് മക്കളും ബന്ദികളാണ്. അവരെ മോചിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഹ്വാനം തരികയാണ്. പിന്നെ അവിടെ സ്വീകരിച്ച ഡെയ്സൺ എന്ന പേരുള്ള ലേണൽ ജോർജ്, ഞാൻ ആ പാസ്റ്റർ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലം കാണിച്ചു തരുന്നു, അവിടെ ഒരു ദൈവപ്രവൃത്തി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പുള്ളി വന്നു. ഞാൻ പറഞ്ഞപ്പോൾ അതിനനുസരിച്ച് ദൈവാത്മാവ് ക്രമീകരിച്ചു. ഞങ്ങൾ രണ്ടും കൂടി ട്രെയിനിന് പോകുമ്പോൾ അന്ന് ഞങ്ങളുടെ ട്രെയിൻ മാത്രം പോയിക്കൊണ്ടിരിക്കുകയാണ്, ബാക്കിയുള്ള ട്രെയിനെല്ലാം ട്രാക്കിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബന്ദ് ഹർത്താൽ നടക്കുകയാണ്. ഞങ്ങളുടെ ട്രെയിൻ നേരെ പോയി നിന്നത് മുംബ്ര എന്ന റെയിൽവേയുടെ വർക്ക്ഷോപ്പിലാണ്. അവിടെ നിന്ന് ഇറങ്ങി അല്പം ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ഈ കസ്വ എന്ന് പറയുന്ന സ്റ്റേഷൻ കാണുന്നത്. ആ കസ്വ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തൊരു നാല് നില ബിൽഡിംഗ് ഉണ്ട്. ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഈ അമ്മയും മൂന്ന് മക്കളും ബന്ദികളാണ്. വലിയ ഗുണ്ടകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് ബോംബെയിൽ മുംബ്ര. ഗുണ്ടകളാണ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നത്, പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതും അമ്മയും മൂന്ന് പെൺമക്കളുമാണ്. അതിൽ ഒന്നിന് ഒരു അല്പം ബുദ്ധി കുറവുണ്ട്. എന്നാൽ അവിടെ ചെന്ന് അവരെ അവിടെ നിന്ന് പട്ടാപ്പകൽ നടത്തി ബസ്സിൽ കയറ്റി അവിടെ നിന്ന് നേരെ കൊളാബയിൽ കൊണ്ടുവന്ന് ആക്കി അവരുടെ അകത്തുണ്ടായിരിക്കുന്ന ദൈവത്തിന് വിരോധമായതെല്ലാം മാറ്റി. അടുത്ത ദിവസം അവരെക്കുറിച്ചുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അവർ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കൊളാബയിൽ ജോണിക്കാസ്റ്റ് ബിൽഡിങ്ങിൽ ചർച്ചിൽ ആരാധിക്കുവാൻ തുടങ്ങി. ആയിരക്കണക്കിന് ആത്മാക്കളെ ഞാനിനി നിങ്ങൾക്ക് നിരത്തി തരാൻ വേണ്ടി പോവുകയാണ്. ഒക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവിടെ മുംബ്രയിൽ നാല് പേര് വലിച്ചെടുത്ത് കൊണ്ടുവരുവാൻ കർത്താവ് എന്നെ ഉപയോഗിച്ചു. ആകയാൽ കർത്താവിന് കഴിയും. ഒരു മനുഷ്യനെ ദൈവം സ്നേഹിച്ചാൽ അവൻ്റെ ആഗമനത്തെയും നിഗമനത്തെയും കർത്താവായ യേശു ക്രിസ്തു സ്ഥിരമാക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Okay, God bless you.